السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള വിശ്വാസികളെ, പരിശുദ്ധ ഇസ്ലാമിൽ ഏറെ പവിത്രതയുള്ള മാസങ്ങളിലൊന്നാണ് വിശുദ്ധമായ മുഹറം. ഹിജ്റ വർഷ കലണ്ടറിലെ ആദ്യ മാസവുമാണ് മുഹറം മാസം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വിശുദ്ധമായി എണ്ണിപ്പറഞ്ഞ 4 മാസങ്ങളിൽ റജബ്, ദുൽഖഅദ്, ദുൽഹിജ്ജ എന്നീ മാസങ്ങൾക്ക് പുറമെ ഇസ്ലാമിൽ യുദ്ധം നിഷിദ്ധമാക്കിയ വളരെ പ്രധാനപ്പെട്ടൊരു മാസവും കൂടെയാണ് പവിത്രമായ മുഹറം മാസം. സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പവിത്രമായ റമളാൻ മാസം കഴിഞ്ഞാൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ള നോമ്പ് അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസത്തിലേതാണ്. ഈ ഹദീസിൽ ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ടാണ്, ആദരവോടെയാണ് മുഹറം മാസത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹുവിലേക്ക് പ്രത്യേകം ചേർത്തി പറഞ്ഞത് തന്നെ ഈ മാസത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ എമ്പാടും മതിയായതാണ്. ആകയാൽ ഏറ്റവും മഹത്വമുള്ള, ഏറെ പ്രാധാന്യമുള്ള മുഹറം മാസത്തിലെ അതിശ്രേഷ്ഠമായ ദിനമാണ് ആശൂറ ദിനം അഥവാ മുഹറം 10-ാം ദിനം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ അവിടെയുള്ള ജൂതന്മാർക്കെല്ലാം ആശൂറ ദിവസം നോമ്പായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു, എന്താണ് ഇന്ന് നിങ്ങളെല്ലാം നോമ്പെടുക്കാനുള്ള പശ്ചാത്തലം? അവർ പറഞ്ഞു, ഇതൊരു ശുഭദിനമാണ്. ബനൂ ഇസ്രായേലികൾക്ക് ശത്രുക്കളിൽ നിന്ന് അള്ളാഹു മോചനം നൽകിയ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ലോകധിക്കാരിയായ ഫറോവയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മാസമാണ് ഈ മഹത്തമായ മുഹറം മാസം, ദിവസമാണ് മഹത്തായ ആശൂറ ദിവസം. അതുകൊണ്ട് മൂസാ നബിയോടുള്ള ആദരവിന്റെ ഭാഗമായി ആശൂറ ദിനത്തിൽ വിജയം നൽകിയതിന്റെ നന്ദിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാം ഇന്ന് നോമ്പെടുക്കുന്നതെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഹ്നു അഹഖു ബി മൂസാ മിൻകും, എന്നാൽ നിങ്ങളെക്കാൾ മൂസാ നബിയോട് അടുപ്പമുള്ളത്, കടപ്പാടുള്ളത്, ബന്ധമുള്ളത് എനിക്കാണ്. അതുകൊണ്ട് ആശൂറ ദിവസത്തിൽ എല്ലാവരും നോമ്പനുഷ്ഠിക്കണം എന്ന് നബി തങ്ങൾ കൽപ്പിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു.
ഉടനെ സ്വഹാബാക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളോട് പറഞ്ഞു, ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, ആശൂറാ ദിനത്തിൽ നോമ്പെടുക്കുക എന്ന് മുത്തുനബി തങ്ങൾ കൽപ്പിച്ചപ്പോൾ സ്വഹാബത്തിന്റെ ചോദ്യം, ഹബീബായ നബിയെ, അത് ജൂതന്മാർ യഹൂദികളും നസാറാക്കളും പവിത്രത കൽപ്പിക്കുന്ന ദിവസമല്ലയോ? മുത്തുനബി തങ്ങൾ പ്രതികരിച്ചു, അടുത്ത വർഷം ലഇൻ ഇശ്തു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, ജൂതന്മാരോട് എതിരാകാൻ വേണ്ടി അടുത്ത കൊല്ലം ഞാൻ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് മുഹറം 9-നും നോമ്പനുഷ്ഠിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ വിധി എന്നോണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത വർഷം മുഹറം 10 ആകുമ്പോഴേക്ക് വഫാത്തായി പോയിരുന്നു. മുത്തുനബിയുടെ ആഗ്രഹമുള്ളതുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചു. ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞു, മുഹറം 10-നും 9-നും നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തു തന്നെയാണ്. കാരണം മുഹറം 10-ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. മുഹറം 9-ന് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഹറം 9-നും 10-നും ഞങ്ങൾ നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് സയ്യിദുന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ഇതെല്ലാം സ്ഥിരപ്പെടുത്തിയിട്ടും ഉണ്ട്. ആകയാൽ ഏറെ മഹത്വമുള്ള ഒരു വർഷക്കാലത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്ന നോമ്പാണ് ആശൂറാഇന്റെ നോമ്പ് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ വിശ്വാസികളും ആ ദിവസത്തെ പ്രത്യേകം പരിഗണിക്കണം. മാസപ്പിറവി ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം നമുക്ക് മുഹറം 9ഉം 10ഉം വരുന്നത് ചൊവ്വ ബുധൻ ദിവസങ്ങളിലാണ്. തിങ്കളാഴ്ച, എല്ലാ തിങ്കളാഴ്ചയും പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട്. സാധിക്കുന്നവരെല്ലാം തിങ്കളും മുഹറം 9 ചൊവ്വയും മുഹറം 10 ബുധനും നോമ്പനുഷ്ഠിക്കുക. നെക്സ്റ്റ് ദിവസം വ്യാഴാഴ്ചയാണ്, അന്നും പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട്. സാധിക്കുന്നവർ ഈ മഹത്തായ മാസത്തിൽ ഈ ഒരുമിച്ച് വരുന്ന 4 ദിനങ്ങളും പ്രത്യേകം നോമ്പ് സുന്നത്തുള്ള അതിശ്രേഷ്ഠമായ ദിനങ്ങളാണെന്ന് മനസ്സിലാക്കി 4 ദിവസവും നോമ്പെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സാധിക്കാത്തവർ ചൊവ്വ, ബുധൻ, വ്യാഴം മുഹറം 9, 10, 11 ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക, ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഹറം 10-ന് ആശൂറാ ദിവസം മൻ വസ്സഅ അലാ ഇയാലിഹി, കുടുംബങ്ങൾക്ക് മക്കൾക്ക് അന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കണം, സഹോദരിമാർ നല്ല ഭക്ഷണം പാകം ചെയ്യണം. അങ്ങനെ മുഹറം 10-ന് ആദരിച്ചുകൊണ്ട് വീടുകളിൽ സുഭിക്ഷമായ ആഹാരങ്ങൾ പാകം ചെയ്താൽ ആ കൊല്ലം മുഴുവനും വീട്ടിൽ ബറക്കത്തുണ്ടാകുമെന്നും ഐശ്വര്യമുണ്ടാകുമെന്നും അള്ളാഹു തആല ഭക്ഷണത്തിൽ വലിയ വിശാലത നൽകുമെന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത് സ്വഹാബാക്കൾ താബിഈങ്ങളെല്ലാം പരീക്ഷിച്ച് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞിട്ടുണ്ട്. 10ഉം 40ഉം 50ഉം 60ഉം കൊല്ലക്കാലം ഞങ്ങളിതെല്ലാം പരീക്ഷിച്ചിട്ടുണ്ട്. അനുഭവങ്ങൾ ബോധ്യപ്പെടുത്തിയ യാഥാർത്ഥ്യമാണിത് എന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ സ്വഹാബാക്കൾ വിവരിക്കുന്നുണ്ട്, താബിഈങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാവരും പ്രത്യേകമായി മുഹറം 10-നെ ആദരിച്ചുകൊണ്ട് കുടുംബങ്ങൾക്ക്, മക്കൾക്ക് വിശാലത ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു കണ്ണ് ആ ഭാഗത്തും ഉണ്ടാകണം. കഷ്ടപ്പെടുന്നവരെ, നമ്മുടെ കുടുംബത്തിലും അയൽപ്പക്കത്തിലുമൊക്കെ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അന്നേ ദിവസം സുഭിക്ഷമായ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെയും കൂടെ പരിഗണിക്കേണ്ട മാസവും കൂടെയാണ്, ദിവസവും കൂടെയാണ് ആശൂറ ദിവസം എന്ന് പ്രത്യേകം ഓർക്കണം. മഹാവിമോചനത്തിന്റെ ഒരുപാട് അത്ഭുത സംഭവങ്ങൾക്കു സാക്ഷ്യം വഹിച്ച ദിവസം കൂടെയാണ് മുഹറം 10. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം, അല്ലാഹു തആല ആ മുഹറം 10-ന്റെ ദിവസത്തിൽ നമുക്കും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും വിമോചനം നൽകി സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു വർഷമായി ഈ പുതുവർഷത്തെ അള്ളാഹു മാറ്റിത്തരട്ടെ. പ്രാർത്ഥനകളെ കൊണ്ട്, പ്രത്യേകമായ ദിക്റുകളെ കൊണ്ട് മുഹറം 10-ാം ദിവസവും 9-ാം ദിവസവുമൊക്കെ ധന്യമാക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.